ഓണം ആഘോഷിക്കുന്ന മലയാളികൾക്ക് പൂക്കളം ഇടാനും ബുദ്ധിമുട്ടേണ്ട. വിപണിയിൽ റെഡിമെയ്ഡ് പൂക്കളം എത്തിക്കഴിഞ്ഞു. ഒറിജിനൽ പൂക്കളത്തെയും വെല്ലുന്ന രീതിയിലുള്ള റെഡിമെയ്ഡ് പൂക്കളങ്ങളാണ് ഓണം വിപണിയിൽ എത്തിയിരിക്കുന്നത്.
ഓണത്തിന് പൂക്കളമിടാൻ ഇനി പൂക്കൾ തേടി പാടത്തും പറമ്പിലുമൊക്കെ ഇറങ്ങി പൂ ശേഖരിക്കണ്ട. റെഡിമെയ്ഡ് പൂക്കളം എത്തിക്കഴിഞ്ഞു. നിരവധി കൃത്രിമ പൂക്കൾ വെച്ചൊരുക്കിയ പൂക്കളം ഈ ഓണക്കാലത്ത് തരംഗമായിരിക്കുകയാണ്. പൂക്കളമിട്ടാൽ മഴയത്ത് ഒലിച്ചു പോകുമെന്നോ വെയിലത്ത് വാടിപ്പോകുമെന്നോ ആശങ്കയും വേണ്ട. എവിടെ വേണമെങ്കിലും കൊണ്ടുപോകാനും കഴിയും. ആവശ്യ സമയത്ത് മുറ്റത്ത് പൂക്കളം എടുത്തിട്ടാൽ മതി. പ്ലാസ്റ്റിക്കിലും തുണിയിലുമൊക്കെ തയ്യാറാക്കിയ പൂക്കൾ ചേർത്താണ് റെഡിമെയ്ഡ് പൂക്കളം തയ്യാറാക്കിയിരിക്കുന്നത്. 200 മുതൽ 700 രൂപ വരെ വിലയുള്ള വ്യത്യസ്ത പൂക്കളമാണ് വിപണിയിൽ ഉള്ളത്. വിദേശത്ത് പോകുന്നവരാണ് കൂടുതലായി ഈ പൂക്കളം വാങ്ങുന്നതെന്നാണ് വ്യാപാരികൾ പറയുന്നത്. പൂക്കളത്തിനൊപ്പം പ്ലാസ്റ്റിക് പൂക്കളും മണ്ണിലും മരത്തിലും നിർമ്മിച്ച തൃക്കാക്കരയപ്പൻ പ്രതിമകളും മഹാബലി, വാമനൻ തുടങ്ങിയവയുടെ രൂപങ്ങളും വിൽപ്പനയ്ക്കായി വിപണിയിൽ എത്തിയിട്ടുണ്ട്. MEDIA TIME, Mala.